നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മഹാരാഷ്ട്രയിലെ എം എൽ സി തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിക്ക് വലിയ വിജയമാണ്. അതായത് എടുത്തു പറയേണ്ടത്, ബി ജെ പിക്ക് ഒരു സീറ്റ് ലഭിച്ചപ്പോൾ ശിവസേന ഉദ്ധവ് വിഭാഗത്തിന് രണ്ട് സീറ്റുകൾ നേടാൻ കഴിഞ്ഞു എന്നുള്ളത് മാത്രമല്ലത്, കൃത്യമായി ഒരു ശക്തമായ രാഷ്ട്രീയ നീക്കം കൂടി ഇതിന് പിന്നാലെ നടക്കാൻ പോകുന്നു. അത് മറ്റൊന്നുമല്ല, Ajit Pawar N D A camp വിടും എന്നുള്ളത് ഏകദേശം ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഒന്നാമതേ തോൽവിയുടെ എല്ലാ ആഘാതവും അജിത് പവാറിൻ്റെ ഇത്തരത്തിലുള്ള നീക്കം കാരണമെന്ന് എല്ലാവരും കുറ്റപ്പെടുത്താൻ തുടങ്ങിയിരിക്കുന്നു. പ്രഫുൽ പട്ടേലിനെ നാണം കെടുത്തിയത് മാത്രമല്ല, എൻ ഡി എയിൽ ഒരു കറിവേപ്പില പോലെ തുടരാൻ ഇനിയും അജിത് പവാർ തയ്യാറാണോ എന്നുള്ളതാണ് അജിത് പവാറിൻ്റെ അനുകൂലികൾ കൃത്യമായി ചോദിക്കുന്നത്. ശരത് പവാറിൻ്റെ പാരമ്പര്യം തന്നെയാണ് എൻ സി പിക്ക്. ആ എൻ സി പിയെ പുലർത്തിക്കൊണ്ടുവരാൻ അജിത് പവാർ കാണിച്ച ബുദ്ധി അത് അസ്ഥാനത്തായി പോയി എന്ന് ജനങ്ങൾ കൃത്യതയാർന്ന രീതിയിൽ മറുപടി കൊടുത്തിരിക്കുന്നു. ഒന്ന് ആലോചിക്കണം, അജിത് പവാറിൻ്റെ ഒരു ഗതികേട്. രാഷ്ട്രീയത്തിനകത്ത് ശിവസേനയും ബി ജെ പിയും ഒക്കെ ഒരുമിച്ച് കട്ടയ്ക്ക് നിൽക്കുന്ന സമയത്ത് പോലും അവർക്ക് ഇത്രയധികം മഹാരാഷ്ട്രയിലെ ജനങ്ങളെ ശക്തമായി കയ്യിലെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് വിശ്വസിക്കാനാണ് ഉദ്ധവ് താക്കറെ ഇപ്പോൾ കഴിയുന്നത്. അതിന് കാതലായ കാരണവുമുണ്ട്. ഉദ്ധവ് താക്കറെ പറയുന്നു, ഒരു അത്ഭുതമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംഭവിക്കുക, ബി ജെ പിയുടെ അടി പതറും എന്ന് വ്യക്തമാകുന്ന സാഹചര്യം. കാലങ്ങൾ അത്രയുമായിട്ടും ബി ജെ പിക്ക് ഇത്രയും ഗതികെട്ട ഒരു രാഷ്ട്രീയ അനുഭവം ഈ അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല എന്ന് മനസ്സിലാക്കി കൊടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ബി ജെ പിയുടെ അംഗബലം കുറഞ്ഞു എന്നുള്ളത് മാത്രമല്ല, ബി ജെ പിക്ക് ഒരിടവും സേഫ് അല്ല എന്നുകൂടി ബോധ്യപ്പെടുത്തി കൊടുത്തിരിക്കുന്നു മഹാരാഷ്ട്രക്കാർ. ഒരു മണ്ഡലം പോലും സുരക്ഷിതമല്ല എന്ന രീതി. നാഗ്പൂരിൽ പോലും നിതിൻ ഗഡ്കരിയുടെ ഭൂരിപക്ഷം നന്നായി ഇടിഞ്ഞുവെങ്കിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വ്യക്തിപ്രഭാവം കൊണ്ട് കഷ്ടിച്ച് ജയിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഇതാണ് ഇപ്പോഴത്തെ മഹാരാഷ്ട്രയുടെ സാഹചര്യം. ഇന്ത്യ മുന്നണി അവിടെ പ്രതിപക്ഷത്തിൻ്റെ റോൾ ഭംഗിയായി നിർവഹിക്കുന്നത് കൊണ്ട് മാത്രമല്ല, ചതിയിലൂടെ ഏകനാഥ് ഷിൻഡെ ഉദ്ധവ് താക്കറേക്ക് കൊടുത്ത പണിക്ക് ജനങ്ങൾ കൊടുത്ത മറുപടി കൂടിയാണിത്. ബി ജെ പി എങ്ങനെയെല്ലാം അധികാരം പിടിക്കാൻ വേണ്ടി മറ്റ് പാർട്ടികളെ പിളർത്തിയോ, ആ പിളർപ്പിൻ്റെ എല്ലാ രീതിയിലുള്ള ദുഃഖഭാരവും പേറി അവരങ്ങ് വിസ്മൃതിയിൽ ആണ്ടുപോകും എന്ന് തെറ്റിദ്ധരിച്ച ബി ജെ പിക്ക് പറ്റിയിരിക്കുന്ന ഏറ്റവും വലിയ വിഡ്ഢിത്തമാണ്. ഉദ്ധവ് താക്കറെ വിഭാഗത്തിന് ഒൻപത് സീറ്റും പത്ത് സീറ്റിൽ മത്സരിച്ച ശരത് പവാർ വിഭാഗത്തിന് എട്ട് സീറ്റും കിട്ടിയപ്പോൾ ഒരു കാര്യം മനസ്സിലായിരിക്കുന്നു, പതിവിലും ശക്തരാണവർ. അവരുടെ അംഗബലം നോക്കിയല്ല, അവരുടെ പാർട്ടി പിളർന്നോ നോക്കിയല്ല ജനങ്ങൾ നിൽക്കുന്നത്. അവർ സ്വീകരിച്ച രാഷ്ട്രീയ നിലപാടിനുള്ള സമ്മാനമായിരുന്നു ജനങ്ങൾ കയ്യടിയോടുകൂടി നൽകിയത്.
ആ സമ്മാനം കൃത്യമായി ഏറ്റുവാങ്ങുമ്പോൾ ശിരസ നമിച്ചുകൊണ്ട് ഉദ്ധവ് താക്കറെ പറഞ്ഞ ഒരു വാക്കുണ്ട്, ബി ജെ പിയുടെ അഹങ്കാരത്തിന് ഇനിയും മറുപടി ജനങ്ങൾ കൊടുത്തിട്ടില്ല. അത് പരിപൂർണമാവണമെങ്കിൽ നിങ്ങൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി കൺകുളിർക്കെ കാണൂ എന്നാണ്.